ഒരു നാട് മുഴുവൻ ഒരു വ്യക്തിക്ക് വേണ്ടി കണ്ണീരൊഴുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു അത്യപൂർവമായ സംഭവമാണ് അടുത്തിടെ ഉണ്ടായത്. ഏവരെയും ഒന്നാകെ സങ്കടക്കടലിലാഴ്ത്തിയ വാർത്തയായിരുന്നു ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റേത്. അർജുനു വേണ്ടിയുള്ള നിരന്തര പരിശ്രമത്തിലായിരുന്നു ദൗത്യസംഘം. ഏതാണ്ട് 10 നാൾ നീണ്ട തിരച്ചിലിനിടയിൽ ആശ്വാസകരമായ പല വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിലൊന്നായിരുന്നു ഗംഗാവലി പുഴയോട് ചേർന്നുള്ള കരഭാഗത്ത് 15 മീറ്റർ ആഴത്തിൽ അർജുന്റെ ലോറി കണ്ടെത്തി എന്നത്. അത് അർജുൻ ഓടിച്ചിരുന്ന ലോറി തന്നെയാണ് എന്നുള്ള പ്രാഥമിക നിഗമനത്തിൽ ദൗത്യസംഘം എത്തിച്ചേരുകയും ചെയ്തിരുന്നു. ഡീപ് സെർച്ച് ഡിറ്റക്ടർ അടക്കം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ നടന്നുകൊണ്ടിരുന്നത്. ഒടുവിൽ പുഴയുടെ അടിഭാഗത്തായി ലോറി കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബായരെ ഗൌഡ സ്ഥിരീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ 9 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ 10-ാം നാളാണ് ലോറി കണ്ടെത്തിയത്. കര നാവികസേനകളും NDRF, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ എന്നിവരും ദൗത്യത്തിലുണ്ടായിരുന്നു. കരയിൽ നിന്ന് 15 മീറ്റർ താഴ്ചയിലാണ് ലോറി കിടക്കുന്നതെന്നാണ് കണ്ടെത്തൽ. എന്നാൽ നദിയുടെ കരയോട് ചേർന്ന ഭാഗത്ത് ഡീപ് ഡൈവേഴ്സ് പരിശോധനയും നടത്തിയിരുന്നു. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. എന്നാൽ ശക്തമായ മഴയാണ് പ്രദേശത്തുണ്ടായിരുന്നത്. അതിനാൽ തന്നെ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രമേ രാത്രിയിലും പരിശോധന തുടരാനാവൂ എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. മഴ അതിശക്തമായതിനു പുറമെ നദിയിലെ അടിയൊഴുക്കും ശക്തമായി തുടരുക തന്നെയായിരുന്നു. മാത്രമല്ല, പ്രദേശത്ത് വെളിച്ചം കുറവായതിനാൽ സൈന്യത്തിന് പുഴയിലിറങ്ങാനും സാധിക്കുമായിരുന്നില്ല. ഗംഗാവലി പുഴയ്ക്ക് 30 അടിയോളം ആഴമുണ്ട്. പരിശീലനം സിദ്ധിച്ച ഡ്രൈവർമാർക്ക് പോലും ഈ സാഹചര്യത്തിൽ ആഴത്തിലേക്കിറങ്ങി പരിശോധിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് കണ്ടെത്തിയതോടെ തിരച്ചിൽ ഏതാണ്ട് ലക്ഷ്യത്തിലേക്കടുത്തതായിരുന്നു. ഏറ്റവും ഒടുവിലായി എത്തിച്ച വലിയ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിലാണ് ട്രക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇതോടെ അർജുനെ കണ്ടെത്താനുള്ള ശ്രമം ദൗത്യസംഘം തീവ്രമാക്കിയെങ്കിലും കാലാവസ്ഥ വലിയ തടസ്സമായി മാറി എന്ന് തന്നെ പറയാം. ലോറി പുഴയിൽ നിന്ന് എടുക്കുക എന്നത് അത്യന്തം ശ്രമകരമായ ജോലിയാണ്. ഇതിനുള്ള സാഹചര്യം പരിശോധിക്കാൻ വേണ്ടി നാവികസേനാംഗങ്ങൾ സ്ഥലത്തേക്ക് നീങ്ങിയെങ്കിലും കനത്ത ഒഴുക്കുമൂലം അവർക്ക് മുന്നോട്ട് പോവാനായില്ല. അർജുനെ കണ്ടെത്താനുള്ള ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ അർജുന്റെ ലോറിയിലെ തടി കണ്ടെത്തി എന്നതാണ് പിന്നീട് കിട്ടിയ വാർത്ത. ഡ്രോൺ പരിശോധനയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട്. ഇതേ തുടർന്ന് നിർണായക വിവരം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തു സാഹചര്യത്തിലായാലും അർജുൻ ജീവനോടെ തിരിച്ചുവരാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ഒരു നാട് ഒന്നാകെ ഇപ്പോഴും കഴിയുന്നത്. അത്തരത്തിലൊരു ശുഭവാർത്തയ്ക്കായി നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.